പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം പത്ത് തുടങ്ങി ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈശോ ഒരേ ഒരു ഉപമ മാത്രമാണ് ഉപമ പറഞ്ഞിട്ട് അതിന് വ്യാഖ്യാനം നൽകിയുള്ളൂ. ആ ഉപമയാണ് ഈ വിതക്കാരന്റെ ഉപമ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുക ഉപമയെ പൊതുവായ വിധത്തില്, പ്രത്യേകിച്ച് വചന ശുശ്രൂഷകരായിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉപമ വായിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഏതൊരു ഉപമയാണെങ്കിലും ആ ഉപമ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന രീതികൾ ചില കാര്യങ്ങളുണ്ട്. ഒരു അത് ഇന്നത്തെ ഉപമ മാത്രമല്ല, ഏതൊരു ഉപമ വായിച്ചാലും ആ വായിക്കുമ്പോൾ പത്ത് കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധയിലുണ്ടാകും. അതിന് ആമുഖമായിട്ട് പറയാനുള്ളൊരു കാര്യം, പാരബോളെ എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് പാരബിൾ എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. ഉപമ എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് പാരബിൾ എന്നാണ്. അപ്പോൾ ഇത് സത്യത്തിലെ സാദൃശ്യം, നമ്മൾ മലയാളത്തില് പറയാറുണ്ട്, ഒന്നിനോടൊന്ന് സാദൃശ്യം ചെന്നാൽ ഉപമയാമത്, സാദൃശ്യപ്പെടുത്തലാണ് എന്നുള്ളത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പത്ത് കാര്യങ്ങൾ വച ഈ ഉപമ വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട് വിപുലീകരിച്ച സാദൃശ്യങ്ങളാണ് ബൈബിളിലെ ഉപമകൾ എന്ന് നമുക്ക് ബുദ്ധിയുണ്ടാവണം. അതായത് വെറുതെ ഒരു ഉപമ പറയുകയല്ല, ആ ഉപമ പറയുന്നതിലൂടെ ഒരു വിശാലമായ അർത്ഥ തലങ്ങളിലേക്ക് നമ്മളെ കർത്താവ് കൂട്ടിക്കൊണ്ടു പോകുന്നു. അപ്പോൾ വെറുതെ ഒരു ഉപമയല്ല ബൈബിളിലെ ഉപമ, മറിച്ച് അത് വിപുലീകരിക്കപ്പെട്ട ഉപമയാണ്. വിപുലീകരിക്കപ്പെട്ട സാദൃശ്യങ്ങളാണ് ബൈബിളിലെ ഉപമകൾ എന്നുള്ളത്. രണ്ടാമതായിട്ട് അത് ചിത്രീകരിക്കപ്പെടുന്ന സത്യങ്ങളാണ്. സത്യങ്ങൾ എപ്പോഴും വചനം കൊണ്ടാണ്, വാക്കുകൊണ്ടാണ് കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സത്യത്തെ എങ്ങനെ ചിത്രീകരിക്കാം, അതിനെ ദൃശ്യവൽക്കരിക്കാം എന്നതിൻ്റെ സൂചനയാണ്. അപ്പൊ അത്തരത്തിലാണ് വചനം നമ്മൾ. അപ്പൊ രണ്ടാമത്തെ കാര്യം, ചിത്രീകരിക്കപ്പെട്ട സത്യങ്ങളാണ് ബൈബിളിലെ ഉപമകൾ എന്നുള്ളത്. അപ്പൊ ആ തരത്തിൽ വേണം നമ്മളതിനെ വായിക്കാനായിട്ട്. മൂന്നാമതായിട്ട് ബൈബിളിലെ ഉപമയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തില് പ്രബോധനവും ശാസനയും ഉൾക്കൊണ്ടിട്ടുണ്ട്. എല്ലാ ഉപമകളും ക്രിസ്തു പറയുമ്പോൾ അതിലൂടെ പഠിപ്പിക്കാനായിട്ട് ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, തിരുത്താനായിട്ട് ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നു. അപ്പൊ മൂന്നാമത്തെ കാര്യം അതാണ്, പ്രബോധനവും ശാസനയും ഉൾക്കൊള്ളുന്നവയാണ് ബൈബിളിലെ ഉപമകൾ എന്നുള്ളത്. നാലാമത്തെ കാര്യം, അറിയാനായിട്ടുള്ള താല്പര്യം ജനിപ്പിക്കണമെന്നുള്ളത്. അങ്ങനെ അറിയാനായിട്ട് താല്പര്യമുള്ളവർക്കാണ് ഉപമ പറഞ്ഞിട്ടുള്ളത്. അറിയാൻ ആഗ്രഹമില്ലാത്തവർ ഉപമ വായിക്കണ്ടെന്ന് സാരം. കൂടുതലായിട്ട് അറിവ് വേണ്ടവരാണ് ഉപമകൾ കാര്യമായിട്ട് വായിക്കേണ്ടത്. അപ്പൊ താല്പര്യം ഉണ്ടാകണം ഉപമകൾ വായിക്കുമ്പോൾ. അഞ്ചാമത്തെ കാര്യം, മറ്റു ഉപമകളിൽ നിന്ന് സാധാരണ ജീവിതത്തിൽ അല്ലെങ്കിൽ സാഹിത്യ സൃഷ്ടികളിലെ ഉപമകൾക്കപ്പുറത്ത് ഈ ഉപമയ്ക്ക്, ബൈബിളിലെ ഉപമകള് സത്യങ്ങളായിരിക്കും എന്നുള്ളത്. അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സത്യങ്ങളാണ്, അവതരിപ്പിക്കുന്ന കാര്യവും സത്യമാണ്. അപ്പൊ സത്യത്തോട് ബന്ധപ്പെട്ട് വേണം ഈ ഉപമയെ, ബൈബിളിലെ ഉപമകളെ നമ്മൾ കണ്ടെത്താനായിട്ട്. സാധാരണ ജീവിതത്തിലെ ഉപമകൾ പലപ്പോഴും സത്യമായിട്ട് ബന്ധമുണ്ടാവില്ല. ആറാമത്തെ കാര്യം, ഉപമ വായിക്കുമ്പോൾ അതിൻ്റെ ചരിത്ര പശ്ചാത്തലവും സാഹചര്യങ്ങളും പറയുന്ന അവസരവും, ഇത് മൂന്നും മനസ്സിലാക്കേണ്ടത്. ചരിത്ര പശ്ചാത്തലം അറിയണം, യേശു പറയുന്ന പ്രത്യേക സാഹചര്യം അറിയണം, ഏതവസരത്തിലാണ് ഈശോ ഇത് പറയുന്നത്. യേശു പറയുന്ന സാഹചര്യം മാത്രമല്ല, കേൾവിക്കാരൻ്റെ അവസരം, സാധ്യത, അവൻ്റെ മനോഭാവം, ഇത് മൂന്നും കൂടിയും അറിഞ്ഞാലാണ് അതിനെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോ ആറാമത്തെ കാര്യം ഇതാണ്, ചരിത്ര പശ്ചാത്തലവും സാഹചര്യങ്ങളും അവസരങ്ങളും നമ്മൾ മനസ്സിലാക്കും. ഏഴാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, വാക്കുകളും വിശദാംശങ്ങളും നമ്മൾ ആത്മീയമായിട്ടല്ല എടുക്കേണ്ടത്, മറിച്ച് ആക്ഷരികമായിട്ടാണ്, അക്ഷരാർത്ഥത്തിലാണ് അതിനെ എടുക്കേണ്ടത്. അതിൻ്റെ അകത്ത് പറയുന്ന വാക്കുകളും വിശദാംശവും. അതേസമയം ഉപമയെ അക്ഷരാർത്ഥത്തിൽ എടുക്കരുത്. ആ ഉപമയോട് ബന്ധപ്പെട്ട അപ്പുറവും ഇപ്പുറവും പറയുന്ന കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു സന്ദേശമായിട്ട് മാത്രം എടുത്താൽ പോരാ, പക്ഷെ ഉപമയുടെ സന്ദേശം നമ്മൾ എടുക്കണം. വാക്കുകളുടെ സന്ദേശമല്ല എടുക്കേണ്ടത്, വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ തന്നെ എടുക്കണം. ഉപമയോട് ചേർന്നുള്ള വാക്കുകളാണ് ഈ പറയുന്നത്. എട്ടാമത്തെ കാര്യം ഇതാണ്, ചിത്രീകരിക്കപ്പെടുന്ന വിഷയവും ചിത്രീകരണവും തമ്മിലുള്ള സാമ്യം എന്താണ്, ഇത് തമ്മിലുള്ള ബന്ധം എന്താണ്. ഏതൊരു കാര്യമാണ് ഈശോ പറയാൻ ഉദ്ദേശിക്കുന്നത്, ആ കാര്യ കാര്യവും ഈ പറയുന്ന ഉപമയും തമ്മിലുള്ള സാമ്യം എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും.
അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് ആ സാമ്യത്തെ എന്നുള്ളത്. ഒമ്പതാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഈ ഉപമ പറയുന്നത് എന്നുള്ള ആ വിഷയം, ആ വിഷയം അപ്പൊ ചിത്രീകരിക്കപ്പെടുന്ന വിഷയത്തെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായിരിക്കണം. ആ വിഷയം നമ്മൾ മനസ്സിലാക്കണമെന്ന്. പത്താമത്തെ കാര്യം, അതിനെ നമ്മൾ മനസ്സിലാക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യുമ്പോൾ അത് യേശുവിൻ്റെ മനസ്സിനോട് ചേർന്നിട്ട് വേണം അതിനെ വ്യാഖ്യാനിക്കാനും മനസ്സിലാക്കാനും. അത് നമ്മുടേതായ ആംഗിളിൽ നിന്നിട്ടോ നമ്മുടെ പശ്ചാത്തലത്തിലോ നമ്മുടെ താല്പര്യത്തിന്റെ പശ്ചാത്തലത്തിലോ അല്ല ഒരു ഉപമയെയും മനസ്സിലാക്കേണ്ടതും വ്യാഖ്യാനിക്കേണ്ടതും. ഈ പത്ത് കാര്യങ്ങൾ എല്ലാ ഉപമകൾക്കും പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നത്തെ വചനത്തില് നമ്മൾ രണ്ട് ഭാഗമുണ്ട്. ആദ്യത്തേത് ക്രിസ്തു ഈ ഉപമയെ എന്തുകൊണ്ട്, ഉപമകളുടെ ഉദ്ദേശം എന്ത് എന്ന് വ്യക്തമാക്കിയ. രണ്ടാമത്തെ ഭാഗത്ത് ഈ വിതക്കാരന്റെ ഉപമയുടെ വിശദീകരണം തരുന്നു. അപ്പം ഈ ഉപമയുടെ ഉദ്ദേശങ്ങൾ എന്ത് എന്നാണ് ഇന്നത്തെ വചനഭാഗത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഏഴ് ഉദ്ദേശങ്ങളെ കുറിച്ച് വചനം ഇന്നത്തെ വചനത്തിൽ കൃത്യമായിട്ട് ഏഴ് കാര്യങ്ങൾ പറയുന്നു. അപ്പൊ ആ ഏഴ് കാര്യങ്ങൾ, ആദ്യം പറഞ്ഞ പത്ത് നിലപാടുകൾ നമുക്കുണ്ടായിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതെല്ലാ ഉപമയും കുറിച്ചാണ്. ഇന്നത്തെ വചനഭാഗത്തിലെ കാര്യമാണ് ഇനി പറയുന്നത്. ഉപമകൾ പറയാനുള്ള കാരണം എന്താ? ഒന്ന്, അത് ജിജ്ഞാസ ഉളവാക്കാൻ സാധിക്കുന്ന വിധത്തില് സത്യത്തെ അവതരിപ്പിക്കുക എന്നുള്ളത്. സത്യത്തെ അവതരിപ്പിക്കുമ്പോൾ അത്ര എളുപ്പമല്ല, അത് സ്വീകരിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും അത്ര എളുപ്പമല്ല, അത് ബോറടി ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് കൂടുതൽ അറിവ് ത്വരയുണ്ടാക്കുന്ന വിധത്തില് സത്യത്തെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം, താല്പര്യമുള്ളവർക്ക്, എല്ലാവർക്കും അല്ല, താല്പര്യമുള്ളവർക്ക് പുതിയ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. താല്പര്യമില്ലാത്തവർക്ക് അല്ല, താല്പര്യമുള്ളവർക്ക് പുതിയ കാര്യങ്ങൾ അറിയുക എന്നുള്ളതാണ് രണ്ടാമത്തെ ലക്ഷ്യം. മൂന്നാമത്തെ കാരണം ഇതാണ്, നേരത്തെ അറിയാവുന്ന കാര്യങ്ങളോട് താരതമ്യപ്പെടുത്തി രഹസ്യങ്ങളെ വെളിപ്പെട്ട് കിട്ടാനായിട്ട്. നമുക്കറിയാം, ഈ ഉപമയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ജനജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ആ കാര്യം ജനത്തിന് അറിയാം. അപ്പൊ ആ അറിയാവുന്ന കാര്യങ്ങളോട് സാമ്യപ്പെടുത്തിയിട്ട് രഹസ്യങ്ങളെ, ദൈവിക രഹസ്യങ്ങളെ വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപമകൾ പറയുന്നത്. അതാണ് മൂന്നാമത്തെ ലക്ഷ്യം. നാലാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത്, താല്പര്യമില്ലാത്തവർക്കും ഇതിൽ നിന്നും എതിരാളികളിൽ നിന്നും അവരുടെ ഉള്ള സത്യം കൂടി എടുത്തു കളയാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഉള്ളവരിൽ നിന്ന് എടുക്കപ്പെടുമെന്ന് പറയുന്നത്. അപ്പം അവർക്ക് ചില സംശയങ്ങൾ, ചോദ്യങ്ങൾ, ദോഷൈക ദൃക്കുകള്, താല്പര്യമില്ലാത്തവര്, അവരിലൊക്കെ ചില അർത്ഥസത്യങ്ങൾ ഉണ്ടെങ്കിൽ ആ അർത്ഥസത്യങ്ങളെ പോലും എടുത്തു കളയപ്പെടും എന്നുള്ളതാണ് ഉപമകൾ വരുമ്പോഴുള്ള പ്രത്യേകത. അഞ്ചാമത്തെ പ്രത്യേകത അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറയുന്നത് സത്യത്തെ സ്നേഹിക്കുന്നവർക്ക് കൂടുതൽ സത്യങ്ങൾ ലഭിക്കുക എന്നുള്ളത്. സത്യത്തെ സ്നേഹിക്കുന്നവർ, അഞ്ചാമത്തെ ലക്ഷ്യം, സത്യത്തെ സ്നേഹിക്കുന്നവർക്ക് കൂടുതൽ സത്യം അറിയുക എന്നുള്ളത്. പന്ത്രണ്ടാമത്തെ വാക്യത്തിലൊക്കെ നമ്മൾ കാണുന്നതാണ്. ആറാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് സത്യത്തെ ഭയപ്പെടുന്നവരിൽ നിന്നും അതുപോലെ തന്നെ സത്യം ആവശ്യമില്ലാത്തവരിൽ നിന്നും ഉള്ള സത്യം കൂടി എടുത്തു കളയാൻ. നേരത്തെ പറഞ്ഞ അറിവിനെ കുറിച്ചാണ്, ഇതിപ്പോ സത്യത്തെക്കുറിച്ച്. അപ്പൊ സത്യത്തെ ഭയക്കുന്നവരിൽ നിന്നും സത്യം ആവശ്യമില്ലാത്തവരിൽ നിന്നും ഉള്ള സത്യത്തെ കൂടി എടുത്തു കളയാന്നുള്ളത്. അവസാനത്തേത്, ഏഴാമത്തേത്, ക്രിസ്തുവിനെ കുറിച്ചുള്ള പഴയ നിയമ പ്രവചനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവൻ ഉപമകൾ പറയുന്നത് എന്നുള്ളത്. അപ്പൊ പ്രവചനത്തിന്റെ പൂർത്തീകരണമായിട്ടാണ് ത്തിന് വേണ്ടിയിട്ടാണ് ഈശോ ഉപമകൾ പറയുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വചനഭാഗത്തിലെ ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിച്ചിട്ട് ഇന്നത്തെ ഇത് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കാം. പത്താമത്തെ വാക്യം, ശിഷ്യന്മാര് അവ യേശുവിനോട് ചോദ്യം ചോദിക്കുകയാണ്, നീ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് എന്തുകൊണ്ട്? ആരോട്? ജനത്തോട്. മത്തായിയുടെ സുവിശേഷം നമ്മൾ ക്രമീകരണമായിട്ട് പഠിച്ചു വരുമ്പോൾ മത്തായിയുടെ സുവിശേഷത്തിലെ നാൽപ്പത്തി നാലാമത്തെ ചോദ്യമാണ് അത്. ചോദ്യങ്ങൾ പലരുടെയുണ്ട്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യമാണ് ഈ ഉപമകൾ വഴി സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. ഈശോ മൂന്ന് കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്തുന്നു. പതിമൂന്നാമത്തെ വാക്യം, കാണുന്നില്ല, കേൾക്കുന്നില്ല, ഗ്രഹിക്കുന്നില്ല. ഈ മൂന്ന് കുറ്റാരോപണങ്ങൾ ജനത്തിനെതിരെ ഈശോ ഉന്നയിക്കുക. അത് ഒരുപക്ഷെ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മശോധനയ്ക്ക് വിഷയമായുണ്ട്. കണ്ടിട്ടും കാണുന്നുണ്ടോ? കണ്ണിൽ പെട്ട് ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്, പക്ഷെ കാഴ്ചയുണ്ടാകുന്നുണ്ടോ? ചെവിയിൽ പലതും കേൾക്കുന്നുണ്ട്, പക്ഷെ കേൾവിയാകുന്നുണ്ടോ? പലതും നമ്മൾ ചിന്തിക്കുന്നുണ്ട്, പക്ഷേ അത് ഗ്രാഹ്യമാകുന്നുണ്ട്. പലതും നമ്മൾ പറയുന്നുണ്ട്, അത് ഗ്രാഹ്യമാകുന്നുണ്ട്. ഇത് സത്യത്തില് എല്ലാ വിശ്വാസികളെയും സംബന്ധിച്ച് ഭയങ്കര പ്രശ്നമുള്ള കാര്യം.
കാണുന്നുണ്ട്, പക്ഷേ അത് ദൈവിക കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നു. കേൾക്കുന്നുണ്ട്, പക്ഷെ അത് ദൈവിക ചെവി കൊണ്ട് കേൾക്കാൻ പറ്റും. പലതും ചിന്തിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, അതൊക്കെ ദൈവിക ബുദ്ധി കൊണ്ട് പറ്റുന്നുണ്ട്. അത് പറ്റുമ്പോഴാണ് ക്രിസ്തുവിന്റെ കുറ്റപത്രം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുക. കാണുന്നില്ല, കേൾക്കുന്നില്ല, ഗ്രഹിക്കുന്നില്ല എന്ന്. ഇനി അതുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയാനായിട്ട് ക്രിസ്തു കൃത്യമായ ഒരു സാധ്യത കൂടി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഏതാണ് സാധ്യത? പതിനഞ്ചാമത്തെ വാക്യത്തിലാണ്. എല്ലാ വിശ്വാസികൾക്കും ദൈവത്തിൽ നിന്ന് കിട്ടാവുന്ന അനുഗ്രഹത്തിന്റെ സാധ്യതയാണ്. എന്താണത്? ഒന്ന്, അവനെല്ലാം എല്ലാ വിശ്വാസികൾക്കും ഉണ്ടായിരിക്കേണ്ട മുഖമുദ്ര എന്താണത്? ഒന്ന്, മാനസാന്തരമുണ്ട്. രണ്ട്, സൗഖ്യമുണ്ട്. സൗഖ്യവും മാനസാന്തരവും. മാനസാന്തരം അവനവനിൽ നിന്ന് അല്ലെങ്കിൽ അവരവരുണ്ടാക്കിയെടുക്കേണ്ടതാണെങ്കിൽ സൗഖ്യം എന്ന് പറയുന്നത് ദൈവം തരുന്നതാണ്. അപ്പോ സൗഖ്യം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? മാനസാന്തരം വേണം. അവനവന് മാറ്റമുണ്ടാകുമ്പോഴേ സൗഖ്യം ഉണ്ടാകൂ. അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ധ്യാന കേന്ദ്രങ്ങളിൽ എന്തുകൊണ്ട് സൗഖ്യം ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ധ്യാന ഗുരുക്കന്മാരുടെ കഴിവുകൊണ്ടല്ല, ധ്യാന കേന്ദ്രത്തിന്റെ ശ്രേഷ്ഠത കൊണ്ടല്ല, മറിച്ച് അവിടെ ചെല്ലുന്ന വിശ്വാസിയിൽ മാറ്റമുണ്ടാകുന്നു എന്നതുകൊണ്ടാണ് സൗഖ്യം ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് അവനവന്റെ പ്രാർത്ഥനയിൽ മാറ്റം ഉണ്ടാകുന്നില്ല എന്ന് ചോദിച്ചാൽ അവന് മാനസാന്തരം ഉണ്ടായിട്ടില്ല എന്നുള്ളത്. എന്തുകൊണ്ട് അവനവന്റെ പള്ളിയിൽ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ അവന് സൗഖ്യം കിട്ടുന്നില്ല എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളൂ, അവന് മാനസാന്തരം ഉണ്ടായിട്ടില്ല. അപ്പൊ മാനസാന്തരം എപ്പോഴുണ്ടാകുമോ അപ്പോഴ് സൗഖ്യം ഉണ്ടാകും. ഞാനും നിങ്ങളുമൊക്കെ രോഗികളായിട്ട് തുടരുന്നതിന്റെ അടിത്തറ, അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് മാനസാന്തരം നടന്നിട്ടില്ല എന്നുള്ളത്, ആ നിന്ന സ്ഥലത്തുനിന്ന് മാറിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ മാനസാന്തരവും സൗഖ്യവും അത് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ. അത് രണ്ടും ഉണ്ടാകണം. ആർക്ക്? എല്ലാവർക്കും, എല്ലാ വിശ്വാസികൾക്കും ഉണ്ടാകണം എന്നുള്ളതാണ് ക്രിസ്തു ആഗ്രഹിക്കുക. ഈ കാഴ്ച അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് മാനസാന്തരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഖ്യം ഉണ്ടാകും. അതിന് സഹായകരമാകണം വചന ശുശ്രൂഷ, നമ്മുടെ വചന ശുശ്രൂഷകൾ. കാരണം നമ്മൾ കാണുന്നവരാണ്, കേൾക്കുന്നവരാണ്, ഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇതിന് മൂന്നിനും കടപ്പെട്ടവരാണ്. അത്തരത്തില് മാനസാന്തരവും സൗഖ്യവും നമ്മുടെ മുഖമുദ്രയായിരിക്കണം എന്ന് സാരം. ഇനി ഒരു ഇതിൻ്റെ ഒരു പൊതുവായൊരു സന്ദേശം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. ഈ വചനത്തിന്റെ ഇന്നത്തെ വചനം നമ്മൾ ഇത് വായിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു സന്ദേശം എന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. അല്ലെങ്കിൽ നമ്മളോട് ഒരുപാട് പേര് വിളിച്ച് പ്രാർത്ഥനകൾ, പ്രാർത്ഥനാ സഹായങ്ങൾ അഭ്യർത്ഥിക്കാറ്. ഒരിക്കൽ പോലും എനിക്ക് അറിവ് വേണം, ദൈവിക ജ്ഞാനം വേണം എന്നാരും ഇന്നോളം എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. നമുക്ക് സാമ്പത്തിക കടക്കണി മാറണം, ജപ്തിന്ന് ഒഴിവാക്കിക്കണം. ഇപ്പൊ തൊട്ട് മുമ്പ് ഈ വചന ശുശ്രൂഷയ്ക്ക് ഇരിക്കണമെങ്കിൽ തൊട്ട് മുമ്പ് ഒരാൾ വിളിച്ചിട്ട് ആവശ്യപ്പെട്ട കാര്യമാണ്, ജപ്തി വന്ന് നിൽക്കുകയാണ് അച്ഛാ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള സാഹചര്യം അച്ഛൻ പ്രാർത്ഥിച്ചാൽ. അപ്പൊ എല്ലാവരും പ്രാർത്ഥന ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് ബുദ്ധി അല്ല, ഈ പഠിച്ച് പരീക്ഷയിൽ ജയിക്കാൻ, ജോലി കിട്ടാൻ, ദാമ്പത്യം നടക്കാൻ, മക്കളുണ്ടാവാൻ, കടബാധ്യതകൾ മാറാൻ, സമ്പത്തിൽ ഈ ബിസിനസ്സിൽ വിജയം നേടാൻ, ഇങ്ങനെ മെറ്റീരിയലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്നത്. സത്യത്തിൽ ക്രിസ്തു കുരിശിലേറിയതും എന്തിനു വേണ്ടിയിട്ടാണ്? അവൻ ഈ സത്യത്തെ, വചനത്തെ, ഈ വചന വിജ്ഞാനത്തെ മനുഷ്യന് പകർന്നു കൊടുത്തു എന്ന ആരോപണം കൊണ്ടാണ് അവൻ ക്രൂശിക്കപ്പെട്ടത്. അവൻ്റെ ദൈവിക അറിവ് നമുക്ക് പകർന്നു തന്നതുകൊണ്ടാണ് അവൻ ക്രൂശിക്കപ്പെട്ടത്. അപ്പൊ അവൻ ക്രൂശിക്കപ്പെട്ടത് ഈ ബലിയായി തീർന്നത് നമുക്ക് അറിവ് നൽകാനാണെങ്കിൽ ആ അറിവ് വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ മറ്റുള്ളതൊക്കെയാണ് അന്വേഷിച്ചത്. നമുക്കറിയാം, സോളമന്റെ ചരിത്രം നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നു. സോളമനോട് സോളമൻ ദൈവത്തോട് ആവശ്യപ്പെട്ടത് മറ്റൊന്നും വേണ്ട, എനിക്ക് അറിവ് മതിയെന്ന്. ഈ ദൈവിക ജ്ഞാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ വചനത്തില് ക്രിസ്തു കൃത്യമായിട്ട് അപ്പസ്തോലന്മാരോട് പറയുകയാണ്, എന്തുകൊണ്ടാണ് മനുഷ്യരോട് ഉപമ പറയുന്നത്? അപ്പൊ ക്രിസ്തു പറയുകയാണ്, സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്കാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് സത്യത്തിൽ കിട്ടേണ്ട ഒരു പ്രധാനപ്പെട്ട വരം ഈ ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയാനായിട്ടുള്ള വരം, അല്ലെങ്കിൽ അറിവിന്റെ വരം. ഈ അറിവിന്റെ വരത്തിനാണ് എനിക്ക് തോന്നുന്നു സോളമനെ പോലെ ജ്ഞാനിയായ ഒരുവൻ ഉണ്ടായിട്ടില്ല. അവന്റെ ജ്ഞാനം കൊണ്ട്, ജ്ഞാനം മാത്രമല്ല ബാക്കിയെല്ലാം അവൻ ആർജിച്ചു, എല്ലാം ആർജിച്ചു. അവന് അവന്റെ ദൈവിക ജ്ഞാനത്തിൽ നിന്നാണ് എല്ലാം ആർജിച്ചത്. ആ ദൈവിക ജ്ഞാനത്തിന് മുന്നില് ലൗകിക ജ്ഞാനം വഴിമാറിയപ്പോഴാണ് അവനെല്ലാം അധപ്പതനത്തിലേക്ക് പോയത്. നമ്മളൊക്കെയും അറിവ് ചോദിക്കുമ്പോഴും പിള്ളേർ പഠിത്തത്തിന് ബുദ്ധി കിട്ടണമെന്ന് ചോദിക്കുമ്പോഴും ലൗകിക അറിവിന് വേണ്ടിയിട്ട്.
ലൗകിക അറിവിനപ്പുറത്തേക്ക് ദൈവിക അറിവിന് വേണ്ടിയിട്ടാണ് ക്രിസ്തു വന്നത്, അവൻ ക്രൂശിക്കപ്പെട്ടത്, അവൻ വചനം നമുക്ക് പങ്കുവെച്ചു തന്നത്, ഉപമകളിലൂടെ അവൻ സംസാരിക്കുന്നതൊക്കെ ദൈവിക അറിവ് രഹസ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അതിനുള്ള വരമാണ് നമുക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കേണ്ടത്. ആ വരം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, തിരുസന്നിധിയിലെ ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വചന ശുശ്രൂഷയിലായിരിക്കുന്ന ഞങ്ങൾ ഉപമകള് എങ്ങനെ മനസ്സിലാക്കണം, അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കണം, അതിന് എന്നുള്ള പത്ത് കാര്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ അങ്ങ് ഉപമകൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അങ്ങ് തന്നെ വ്യക്തമാക്കി. ഏഴ് ഉദ്ദേശങ്ങളും ഞങ്ങൾക്ക് മനസ്സിലായി. നല്ല ദൈവമേ, അങ്ങയുടെ ഉദ്ദേശങ്ങൾക്കനുസരിച്ച് ഈ ഉപമകളെല്ലാം, ഉപമകൾ മാത്രമല്ല വചനം മുഴുവൻ ഗ്രഹിക്കാനായിട്ടുള്ള കറി കഴിവ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദൈവിക സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയാനായിട്ടുള്ള വരം അത് മാത്രം മതി ജീവിതത്തിന് എന്ന് സോളമൻ തെളിയിച്ചതാണ്. അതിനുവേണ്ടി മാത്രമാണ് നീ ഭൂമിയിലേക്ക് വന്നത്. നല്ല ദൈവമേ, അപ്പസ്തോലന്മാർക്ക് ലഭിച്ച ആ വരം ഞങ്ങൾക്കും തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.